വംശാവലി വിശുദ്ധീകരണ പ്രാർത്ഥന ചൊല്ലിത്തരുന്ന പ്രാർത്ഥന ഏറ്റുചൊല്ലാം. രക്ഷകനായ ഈശോയെ, എൻ്റെ കുടുംബത്തിൽ നിന്ന് മരിച്ചുപോയവർക്ക് വേണ്ടിയും പലവിധത്തിലും തലങ്ങളിലും തലമുറകളായി രോഗത്തിലും പാപത്തിലും പലതരം ബന്ധനത്തിലും കഴിയുന്ന എൻ്റെ കുടുംബാംഗങ്ങൾക്ക് വേണ്ടിയും ഇത്രയും നാൾ ഞാൻ പ്രാർത്ഥിക്കാതിരുന്നതിനെ ഓർത്ത് മാപ്പപേക്ഷിക്കുന്നു. ഈ കുടുംബത്തിലെ രണ്ട് ശാഖകളിൽ നിന്നും മരിച്ചുപോയ പൂർവികരുടെയും ജീവിക്കുന്നവരുടെയും പ്രതിനിധിയായി എന്നെ സ്വീകരിക്കണമേ. എന്നെയും എൻ്റെ കുടുംബാംഗങ്ങളെയും തകർക്കും വിധം എന്നിലും എൻ്റെ കുടുംബത്തിലും തലമുറകളായി ഇതുവരെ സംഭവിച്ചിട്ടുള്ള എല്ലാ പാപങ്ങളെ പ്രതിയും, പ്രത്യേകിച്ച് എൻ്റെ കുടുംബത്തിൽ സംഭവിച്ചിട്ടുള്ള വിഗ്രഹാരാധന, അന്ധവിശ്വാസം, കൊലപാതകം, ഭ്രൂണഹത്യ, കലഹങ്ങൾ, വസ്തുവകകൾ വീതം വയ്ക്കുന്നതിലുണ്ടായ വഴക്കുകൾ, നീതികേടുകൾ, അതിർത്തി തർക്കങ്ങൾ, അനിഷ്ട സംഭവങ്ങൾ, ഇന്നും നിലനിൽക്കുന്ന വൈരാഗ്യങ്ങൾ, ഇവ എല്ലാറ്റിനെയും പ്രതി ഞാൻ അങ്ങയോട് മാപ്പപേക്ഷിക്കുന്നു. കർത്താവെ, ഈ കുടുംബത്തിൻ്റെ മേൽ കരുണയായിരിക്കണമേ. ഞങ്ങളുടെ മേൽ കരുണയായിരിക്കണമേ. ഞാനും എൻ്റെ കുടുംബാംഗങ്ങളും പൂർവികരും തലമുറകളായി അങ്ങയെ നിഷേധിച്ചും ധിക്കരിച്ചും ഉപേക്ഷിച്ചും അങ്ങനെ ഒന്നാം പ്രമാണത്തെ അറിഞ്ഞും അറിയാതെയും ലംഘിച്ചു ജീവിച്ച ഓരോ തലമുറയ്ക്കും വേണ്ടി പൂർണ്ണമായ മനസ്താപത്തോടെ ഞാൻ മാപ്പപേക്ഷിക്കുന്നു. കർത്താവെ, ഈ കുടുംബത്തിൻ്റെ മേൽ കരുണയായിരിക്കണമേ. ഞങ്ങളുടെ മേൽ കരുണയായിരിക്കണമേ. മരിച്ചുപോയ ഞങ്ങളുടെ പൂർവികരും കുടുംബാംഗങ്ങളും ഈ തെറ്റുകൾക്കും മറ്റു പാപങ്ങൾക്കും വേണ്ടി മനസ്തപിക്കാതെ മരിക്കുവാൻ ഇടയായതുമൂലം ഇന്നും അങ്ങയുടെ തിരുമുഖം കാണാതെ വേദനിക്കുന്നുണ്ടെങ്കിൽ കർത്താവെ, അവർക്ക് വേണ്ടി ഞാൻ മാപ്പപേക്ഷിക്കുന്നു. അവരുടെ മേൽ കരുണയായിരിക്കണമേ. അവരുടെ ആത്മാക്കൾക്ക് നിത്യശാന്തി കൊടുക്കണമേ. ഇന്ന് ജീവിച്ചിരിക്കുന്ന എൻ്റെ കുടുംബത്തിലെ എല്ലാവരെയും എല്ലാ രോഗങ്ങളിൽ നിന്നും എല്ലാ ബന്ധനങ്ങളിൽ നിന്നും പാപങ്ങളിൽ നിന്നും മോചിപ്പിക്കണമേ. സൗഖ്യമാക്കണമേ, സ്വസ്ഥമാക്കണമേ. ഞങ്ങളെ ശിക്ഷിക്കല്ലേ. ഞങ്ങളുടെ തെറ്റുകൾ ഇളച്ചു തരണമേ, രക്ഷിക്കണമേ.
എല്ലാവിധ ബന്ധനത്തിൻ്റെ കെട്ടുകളിൽ നിന്നും സ്വതന്ത്രമാക്കണമേ. അങ്ങയുടെ തിരുരക്തത്താൽ ഞങ്ങളെ കഴുകി വിശുദ്ധീകരിക്കണമേ. ഞങ്ങളെ അങ്ങയുടെ സ്വന്തമായി സ്വീകരിച്ച് അങ്ങയുടെ അരൂപിയാൽ നയിക്കണമേ. ഈ നിമിഷം എന്നെയും എൻ്റെ കുടുംബാംഗങ്ങളെയും അവർ ഓരോരുത്തരെയും ദിവ്യപ്രകാശത്തിലേക്ക് ഞാൻ ഉയർത്തുന്നു, സമർപ്പിക്കുന്നു. അവർ ഓരോരുത്തരും അങ്ങയെ അറിയുവാനും സ്നേഹിക്കുവാനും അനുഭവിക്കുവാനും ഇടയാക്കണമേ. കഴിഞ്ഞ കാല ജീവിതത്തിലെ തെറ്റുകൾ ഞങ്ങളുടെ വ്യക്തിത്വത്തെയും ജീവിതത്തെയും സ്വാധീനിക്കുവാൻ ഇടവരുത്തരുതേ. അങ്ങയുടെ കുരിശുമരണവും ഉയർപ്പും വഴി എല്ലാ ശാപങ്ങളിൽ നിന്നും ബന്ധനങ്ങളിൽ നിന്നും രോഗങ്ങളിൽ നിന്നും പാപങ്ങളിൽ നിന്നും ഞങ്ങൾക്ക് മോചനം നൽകണമേ. അങ്ങ് ഞങ്ങൾക്ക് നേടിത്തന്ന സ്വാതന്ത്ര്യവും വിജയവും ഈശോയെ അങ്ങയുടെ നാമത്തിൽ ഞങ്ങൾ അനുഭവിക്കട്ടെ. അങ്ങ് ഞങ്ങളുടെ നാഥനും രക്ഷകനുമാണെന്ന് ഞാൻ ഏറ്റുപറയുന്നു.